നമസ്കാരം. ഐക്യരാഷ്ട്രസഭയുടെ 79-ാം general assembly അല്ലെങ്കിൽ പൊതുസഭ ഇപ്പോൾ ന്യൂയോർക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭ രൂപീകരിച്ചതിന് ശേഷം നിർബന്ധമായും നടത്തേണ്ട ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ് വർഷം തോറും നടത്തുന്ന പൊതുസഭ. ഈ പൊതുസഭയിൽ UNL അംഗത്വമുള്ള 193 രാജ്യങ്ങൾക്കും പങ്കെടുക്കാം. അവരുടെ പ്രതിനിധികളായിരിക്കും ചർച്ചകളിൽ പങ്കെടുക്കുന്നത്. പക്ഷേ ഓരോ ദിവസവും വിവിധ രാജ്യങ്ങളുടെ തലവന്മാർ പ്രസംഗിക്കാനെത്താറുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമൊക്കെ വന്നിട്ട് പോയി. ഇന്നലെ ആ ഊഴം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിൻ്റെതായിരുന്നു. ഫലസ്തീനും വത്തിക്കാനും യൂറോപ്യൻ യൂണിയനും നിരീക്ഷകരായി എത്തുമ്പോഴും 193 രാഷ്ട്രങ്ങൾക്കും തുല്യാവകാശമാണ് പൊതുസഭയിൽ. പൊതുവെ അവിടെ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ കേവല ഭൂരിപക്ഷത്തിലാണ്. എന്നാൽ നിർണായകമായ പ്രമേയങ്ങൾ പുറത്താക്കലൊക്കെ 3-ൽ 2 ഭൂരിപക്ഷത്തിൽ. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള ഇസ്രായേൽ വിരുദ്ധമായ 50-ലേറെ ഇസ്ലാമിക രാജ്യങ്ങൾ എല്ലാ നിലപാടുകളിലും ഇസ്രായേലിനെതിരാണ്. അതേ ധ്വനി തന്നെയാണ് യൂറോപ്പിലെയും മറ്റും പല രാജ്യങ്ങളുടേതും. അതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്രസഭയുടെ പൊതുവികാരം ഇസ്രായേൽ വിരുദ്ധമാണ്. ഇസ്രായേലിനെതിരെ തുടർച്ചയായി പ്രമേയങ്ങൾ പാസാക്കുകയും ഇസ്രായേലിനെ ഭീകര രാജ്യമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നതാണ് ഐക്യരാഷ്ട്രസഭയുടെ പൊതുരീതി. ഇന്നലെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu പറഞ്ഞതും അത് തന്നെയാണ്. ഞാൻ ഈ ആവശ്യമില്ലാത്ത പരിപാടിക്ക് വരാൻ ആഗ്രഹിച്ചതല്ല. ഒരു ഗുണവും എനിക്കോ എൻ്റെ രാജ്യത്തിനോ ഈ ഐക്യരാഷ്ട്രസഭയെ കൊണ്ട് കിട്ടില്ല. പിന്നെ ഞാനതിലെ ചില പ്രസംഗങ്ങളൊക്കെ കേട്ടപ്പോൾ ഇസ്രായേൽ വിരുദ്ധമായ നുണബോംബുകൾ ഇങ്ങനെ മാറി മാറി അഴിച്ചുവിടുന്നത് അറിഞ്ഞു. എന്നാൽ അതിനൊരു മറുപടി കൊടുക്കാൻ വേണ്ടി എത്തിയതാണ് എന്ന് പറഞ്ഞായിരുന്നു ഇസ്രായേലിന്റെ തുടക്കം. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമില്ലാത്തതുകൊണ്ട്, പറയുന്നത് കേൾക്കാനുള്ള ചങ്കുറപ്പില്ലാത്തതുകൊണ്ട് ഭൂരിപക്ഷം രാഷ്ട്രപ്രതിനിധികളും നെതന്യാഹു പ്രസംഗിക്കാൻ എണീക്കുന്നതിന് മുൻപ് സ്ഥലം കാലിയാക്കി. ഭൂരിപക്ഷം കസേരകളും ഒഴിഞ്ഞു കിടന്നു. അവിടെ തുടർന്ന ചിലരെങ്കിലും കൂവി വിളിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇരുന്നത്. രാഷ്ട്രതലവന്മാരും മന്ത്രിമാരും ഉയർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുമൊക്കെയാണെങ്കിലും കൂവി തോൽപ്പിക്കാനായിരുന്നു അവരിൽ ചിലർ ശ്രമിച്ചത്. പക്ഷെ കൂവലുകളെ മറികടക്കുന്നതായിരുന്നു നെതന്യാഹുവിന് കിട്ടിയ കയ്യടികൾ. ഇനഫ് is enough എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഭീകരതയ്ക്കെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രി കത്തിക്കയറിയത്. നിങ്ങളിവിടെ സംസാരിക്കുന്നതും പ്രസംഗിക്കുന്നതും പ്രമേയം പാസാക്കുന്നതുമൊക്കെ ഇസ്രായേലിനെതിരെയാണ്. യഥാർത്ഥത്തിൽ ഗാസയല്ല പ്രശ്നം, ഇസ്രായേലാണ്. ഇസ്രായേലിന്റെ സുരക്ഷയാണ്. മര്യാദയ്ക്ക് സമാധാനത്തോടുകൂടി കഴിയുന്ന ഞങ്ങളുടെ രാജ്യത്തെ തകർക്കാൻ, ഞങ്ങളെ ഇല്ലാതാക്കാൻ വംശീയ മതവെറി പൂണ്ട ഒരു കൂട്ടം ആളുകൾ ഞങ്ങൾക്ക് മേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തെ ഞങ്ങൾ പ്രതിരോധിക്കുമ്പോൾ അരുതേ ആക്രമണമെന്ന് പറയേണ്ടത് ആ ഭീകരരോടാണ്, ഞങ്ങളോടല്ല. What a hypocrisy!
What a double standard, what a joke. എന്ത് കാപട്യമാണിത്, എന്തൊരു ഇരട്ടത്താപ്പാണിത്, എന്തൊരു തമാശയാണിത്. നിങ്ങൾക്ക് നാണമുണ്ടോ? ഒരു രാജ്യം അതിന്റെ നിലനിൽപ്പിന് വേണ്ടി പോരാടുമ്പോൾ, ആ രാജ്യത്തെ ജനത അവരുടെ വീടുകളിൽ താമസിക്കാൻ കഴിയാതെ നെട്ടോട്ടമോടുമ്പോൾ, അവരുടെ സ്വസ്ഥത കെടുത്തുന്ന, അവരുടെ പരമാധികാരത്തിലേക്ക് കടന്നു കയറി കൊലക്കത്തി ഉയർത്തുന്ന, റോക്കറ്റുകളും മിസൈലുകളും വിട്ട് അവരുടെ സമാധാനം കെടുത്തുന്ന ഭീകരവാദികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അതിനെ പ്രതിരോധിക്കുന്ന ഇസ്രായേൽ എന്ന സമാധാനത്തിന്റെ രാജ്യത്തിനെതിരെ ഈ കാപട്യവും ഇരട്ടത്താപ്പും തമാശയും പറയാൻ നിങ്ങൾക്ക് നാണമുണ്ടോ എന്നാണ് നെതന്യാഹു അവരോട് ചോദിച്ചത്. ഐക്യരാഷ്ട്രസഭയെ നെതന്യാഹു വിശേഷിപ്പിച്ചത് വംശവെറിയന്മാരായ കാപട്യക്കാരുടെ ചതുപ്പ് നിലമെന്നാണ്. പിന്നീട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കിത് തിരുത്താൻ സമയമുണ്ട്. ഇസ്രായേലിന്റെ പ്രതിരോധത്തിനൊപ്പം നിൽക്കാൻ കഴിയില്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭ ഒരു കണ്ടംപ്റ്റുവസ് ഫാഴ്സായി അറിയപ്പെടും. അതായത് നീചവും നിന്ദ്യവുമായ ഒരു പരിഹാസ കഥാപാത്രമായി. ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്ന സംവിധാനം തന്നെ ഒരു തമാശയാണെന്നും ഇസ്രായേലിനെതിരെ യുദ്ധക്കുറ്റം ചുമത്തുന്ന തരത്തിലേക്ക് ഈ വംശവെറിയന്മാർ മാറിപ്പോയതിൽ ഖേദമുണ്ടെന്നും തുറന്നു പറഞ്ഞു നെതന്യാഹു. എന്നെ നിങ്ങൾ ബഹിഷ്കരിച്ചിരിക്കാം, ഈ മതിൽക്കെട്ടിനുള്ളിലുള്ളവരോടല്ല ഞാൻ സംസാരിക്കുന്നത്, ലോകം മുഴുവനുള്ള ജനതയോടാണ്. ഇസ്രായേലിന്റെ പ്രതിരോധവും ചെറുത്തുനിൽപ്പും സമാധാനകാംക്ഷികളുടെ പാഠപുസ്തകമാണ്. അത് തിരിച്ചറിയാത്ത വിഡ്ഢിവേഷക്കാർ ഇവിടെ ഇരുന്നു കൊണ്ട് കൈയടിക്കുന്നത് കൊണ്ടോ കൂവി വിളിക്കുന്നത് കൊണ്ടോ ഒരു കാര്യവുമില്ല എന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. തന്റെ പ്രസംഗത്തിൽ നെതന്യാഹു ഇറാന് വേണ്ട മുന്നറിയിപ്പ് നൽകി. ടെഹ്റാനിലെ കശാപ്പുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇസ്രായേലിന്റെ നേരെ കൈപൊക്കിയാൽ, ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ തിരിച്ചടി ഭയാനകമായിരിക്കും. പിന്നെ നിലവിളിച്ചോടിയിട്ട് കാര്യമൊന്നുമില്ല. ഇസ്രായേലിന്റെ മിസൈലുകളും റോക്കറ്റുകളും ബോംബുകളും എത്താത്തതായി ഇറാനിൽ ഒരിടവുമില്ല എന്ന് മറക്കരുത്. ഞങ്ങൾ സമാധാനകാംക്ഷികളാണ്, സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിനാര് തുരങ്കം വെച്ചാലും ഞങ്ങൾ വെറുതെ വിടില്ല. ഇസ്രായേൽ യുദ്ധം ജയിച്ചു കഴിഞ്ഞു. ഇസ്രായേലിലെ അവസാനത്തെ പൗരനും അവന്റെ സ്വന്തം വീട്ടിൽ സ്വസ്ഥമായി ഉറങ്ങുന്നത് വരെ ഈ യുദ്ധം ഞങ്ങൾ തുടരും. അതിശക്തമായ മുന്നറിയിപ്പായിരുന്നു ഇസ്രായേൽ ലോകത്തിന് കൊടുത്തത്, ഇറാന് കൊടുത്തത്, ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും കൊടുത്തത്. എത്ര പേർ ബഹിഷ്കരിച്ചാലും നെതന്യാഹു പറയാനുള്ളത് പറഞ്ഞു. അത് ലോകം മുഴുവൻ കേട്ടു.